അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദുൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. റബ്ബി ശറഹ് ലീ സദ്രി വയസ്സിർ ലീ അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. യാ റബ്ബി ബിൽ മുസ്തഫ ബല്ലിഗ് മഖാസിദനാ വഗ്ഫിർ ലനാ മാ മളാ യാ വാസിഅൽ കറമി. സർവാദരണീയരായ സ്നേഹസമ്പന്നരായ എൻ്റെ വാത്സല്യനിധികളായ എൻ്റെ പ്രിയപ്പെട്ട ശ്രോതാക്കളെ, റബ്ബുൽ ഇസ്സത്ത് നമുക്കെല്ലാവർക്കും ആഫിയത്തോടുകൂടിയുള്ള ദീർഘായുസ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളിൽ നിന്ന് എടുത്ത് മാറ്റിത്തരുമാറാവട്ടെ. മാരകമായ രോഗങ്ങൾ, ക്യാൻസർ പോലെയുള്ള മാരകമായ രോഗങ്ങളൊക്കെ ഉള്ളവരുണ്ട്. സർവശക്തനായ സർവശക്തനായ റബ്ബുൽ ഇസ്സത്ത്, ഷാഫിയായ റബ്ബുൽ ഇസ്സത്ത്, കാഫിയായ റബ്ബുൽ ഇസ്സത്ത് എല്ലാവിധ രോഗങ്ങളും ആജലായ താമായ ശിഫ നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. പ്രിയപ്പെട്ടവരെ, വിശുദ്ധമായ റജബ് നമ്മിലേക്ക് ആഗതമായിരിക്കുകയാണ്, കടന്നു വന്നിരിക്കുകയാണ്. ഒരു സത്യവിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവൻ ഭാഗ്യവൻ ഭാഗ്യം ചെയ്തവനാണ്. കഴിഞ്ഞ റജബിൽ നമ്മോടൊപ്പമുള്ളവർ ഈ റജബിൽ നമ്മോടൊപ്പം ഇല്ല. അള്ളാഹു ഖബർ സന്തോഷത്തിലാക്കി മാറാവട്ടെ. ഈ റജബ് നാം എല്ലാവരും വരവേൽക്കുന്ന സമയം വീടുകളും പരിസരങ്ങളും സ്വന്തം ശരീരവും എല്ലാം ശുദ്ധീകരണം നടത്തിക്കൊണ്ടിരിക്കണം. ഹൃദയവും കൽബും മനസ്സുമെല്ലാം ശുദ്ധമായിരിക്കണം. നിഷ്കളങ്കമായ മനസ്സോടെ ഉള്ളൊരു മനസ്സായി, വെറുപ്പും വിദ്വേഷവുമില്ലാത്ത മനസ്സോടെ ഈ റജബിനെ നാം വരവേൽക്കണം. ലഹരി പദാർത്ഥങ്ങളൊന്നുമില്ലാത്ത മനസ്സോടെ ശരീരത്തോടുകൂടെ നാം ഈ റജബിനെയും ഷാബാനിനെയും റമദാനിനെയും നാം വരവേൽക്കണം. അതിന് നമ്മെ പടച്ച് സംരക്ഷിക്കുന്ന സർവലോക ജയ നിയന്താവായ പടച്ച തമ്പുരാൻ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. മാസം റജബ് അള്ളാഹു അള്ളാഹു സൃഷ്ടിച്ച മാസങ്ങളും അള്ളാഹു സൃഷ്ടിച്ച ദിവസങ്ങളും ആഴ്ചകളുമാണ് മാസങ്ങൾ. അള്ളാഹുവിൻ്റെ അടുത്ത് പന്ത്രണ്ട് മാസങ്ങളാണ് വിശുദ്ധമായ ഖുർആൻ നമ്മെ സൂചിപ്പിക്കുന്നത്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇന്ന ഇദ്ദത ശുഹൂരി ഇൻദല്ലാഹി ഇസ്നാ അശറ ശഹ്റൻ ഇസ്നാ അശറ ശഹ്റൻ ഫീ കിതാബില്ലാഹ് യൗമ ഖലഖസ് സമാവാതി വൽ അർള് മിൻഹാ അർബഅത്തുൻ ഹുറും ദാലിക الدീനുൽ ഖയ്യിം ഫലാ തുളിമൂ ഫീഹിന്ന അൻഫുസകും. വിശുദ്ധമായ സൂക്തം എന്താണ് നമ്മെ സൂചിപ്പിക്കുന്നത്? ആകാശങ്ങളും ഭൂമിയും സൃഷ്ടിച്ച ദിവസം, ആകാശങ്ങളും ഭൂമിയും സൃഷ്ടിച്ച ദിവസം അള്ളാഹു രേഖപ്പെടുത്തിയതനുസരിച്ച് അള്ളാഹുവിൻ്റെ അടുത്ത് പന്ത്രണ്ട് മാസമാണ്. അള്ളാഹു രേഖപ്പെടുത്തിയതനുസരിച്ച് പന്ത്രണ്ട് മാസമാണ് അള്ളാഹുവിൻ്റെ അടുത്ത്. അവയിൽ നാല് മാസം അവയിൽ നാല് മാസം യുദ്ധം വിലക്കപ്പെട്ട മാസങ്ങളാകുന്നു. നാല് മാസം യുദ്ധങ്ങൾ വിലക്കപ്പെട്ട മാസങ്ങളാകുന്നു. അതാണ് വക്രതയില്ലാത്ത മതം, വിശുദ്ധമായ അതാണ് ഇസ്ലാം മതം. അത് പഠിച്ചോളൂ എല്ലാവരും. അതിനാൽ ശ്രദ്ധിക്കണ എല്ലാവരും. അതിനാൽ ആ നാല് മാസങ്ങളിൽ നിങ്ങൾ നിങ്ങളോട് തന്നെ അക്രമം പ്രവർത്തിക്കരുതേ.
അതാണ് വിശുദ്ധമാക്കുന്നത്. സ്വന്തം ശരീരത്തോട് അക്രമം കാണിക്കരുത് എന്ന് വിശുദ്ധമായ സൂക്തം നമ്മളെ സൂചിപ്പിക്കുകയാണ്. ചില മാസത്തേക്കാൾ അള്ളാഹുവും അവൻ്റെ റസൂലും പ്രത്യേകത നൽകിയിട്ടുണ്ട്. ചില മാസങ്ങൾക്ക് എന്താണ് അള്ളാഹുവും അവൻ്റെ റസൂലും പ്രത്യേകത നൽകിയിട്ടുണ്ട്. ഈ ആയത്തിൽ നിന്ന് നമുക്കത് മനസ്സിലാക്കിയെടുക്കാവുന്നതാണ്. മുഹറം, റജബ്, ദുൽഖഅദ്, ദുൽഹിജ്ജ ഈ എന്നീ നാല് മാസങ്ങൾ പവിത്രതയേറിയ മാസങ്ങളാണ്. അതുകൊണ്ട് ഈ മാസത്തോട് അതുകൊണ്ട് ഈ മാസത്തോട് അനാദരവ് അനാദരവ് കാണിക്കരുത് എന്ന് അള്ളാഹു സത്യവിശ്വാസികളോട് പ്രത്യേകം ഉണർത്തിയിട്ടുമുണ്ട്. ഈ നാല് മാസങ്ങളോട് അനാദരവ് കാണിക്കരുത്. റജബിനോടും ഷാബാനിനോടും ദുൽഹിജ്ജ അല്ലേ, റജബ് എന്താണ് മുഹറം, റജബ്, ദുൽഖഅദ്, ദുൽഹിജ്ജ ഈ നാല് മാസത്തോട് അനാദരവ് കാണിക്കരുത് എന്ന്. എന്താ എന്താണ് അനാദരവ്? എന്താണ് അനാദരവ് കാണിക്കുക എന്ന് പറഞ്ഞാൽ അള്ളാഹു വിരോധിച്ച കാര്യങ്ങൾ ചെയ്യരുത്. അനാദരവ് കാണിക്കുക എന്ന് പറഞ്ഞാൽ അള്ളാഹു വിരോധിച്ച കാര്യങ്ങൾ ചെയ്യുക, അത് പാടില്ല. നാം സത്യവിശ്വാസികളായ എൻ്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഈ മാസത്തിൽ നാം പുതിയൊരു അക്കൗണ്ട് തുറക്കാവും തുറക്കണം. ആ അക്കൗണ്ടിലേക്ക് ഒരുപാട് നന്മകൾ നമ്മൾ ചെയ്യണം. ദിക്റുകളായും സലാത്തുകളായും ഖുർആൻ പാരായണങ്ങളുമായി നാം നമ്മൾ പുതിയൊരു അക്കൗണ്ട് തുറന്ന് ദുൽബ റമളാൻ മാസമാകുമ്പോഴേക്കും നമുക്ക് റമളാനിനെ സ്വീകരിക്കാൻ ഈ രണ്ട് മാസം റജബ് മാസം റജബും ശഅബാനും ഈ രണ്ട് മാസത്തിൽ നമ്മൾക്ക് ഒരുപാട് സൽക്കർമ്മങ്ങൾ ചെയ്തുകൊണ്ട്, ഒരുപാട് സലാത്തുകൾ ചൊല്ലിക്കൊണ്ട്, ഒരുപാട് ദിക്റുകൾ ചൊല്ലിക്കൊണ്ട്, ഒരുപാട് ഖത്തമുകൾ തീർത്തുകൊണ്ട് വിശുദ്ധമായ റമളാനിനെ നമുക്ക് വരവേൽക്കണം. അത് ഈ മാസം നമുക്കൊരു കാരണമാവട്ടെ. യാ അയ്യുഹല്ലദീന ആമനൂ ലാ തഹില്ലൂ ശആഇറല്ലാഹി വലാ ശഹറുൽ ഹറാം. സത്യവിശ്വാസികളെ സത്യവിശ്വാസികളെ അള്ളാഹുവിൻ്റെ മതചിഹ്നങ്ങളെ നിങ്ങൾ അനാദരവ് കാണിക്കരുതേ. പവിത്രമായ മാസത്തെയും നിങ്ങൾ അനാദരവ് കാണിക്കരുതേ എന്ന് വിശുദ്ധമായ ഖുർആനിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല സൂചിപ്പിക്കുകയാണ്, പഠിപ്പിക്കുകയാണ്, ഓർമ്മപ്പെടുത്തുകയാണ്.
മനസ്സിലാകുന്നുണ്ടോ? അപ്പോൾ ഈ ദിവസങ്ങൾ എൻ്റെ പ്രിയപ്പെട്ട മുത്തുമുഅ്മിനീങ്ങളെ, ഈ റജബിലും ശഅബാനിലും റമദാനിലും നമുക്ക് നേടിയെടുക്കാവുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്, ഒരുപാട് കാര്യങ്ങളുണ്ട്. എന്താണ് ഒരുപാട് കാര്യങ്ങളെന്ന് വെച്ചാൽ, നാം എല്ലാവരും മുഅ്മിനീങ്ങളാണ്. മുഅ്മിനീങ്ങളായ നമ്മൾ ഒരുപാട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് നമ്മളെ മാതാപിതാക്കൾ. നമ്മളെ മാതാപിതാക്കളെ വെറുക്കുന്ന ഒരുപാട് കുടുംബങ്ങൾ നമുക്ക് കാണുന്നാറുണ്ട് കാണാറുണ്ട്. മാതാപിതാക്കളെ വൃദ്ധസദനത്തിലേക്ക് കൊണ്ടുപോകുന്ന ഒരുപാട് മാതാ ഒരുപാട് മക്കളെയും കുടുംബങ്ങളെയും നാം കാണാറുണ്ട്. എൻ്റെ പ്രിയപ്പെട്ട മുഅ്മിനേ, എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരാ, അത്തരം ഉമ്മ അത്തരം ആളുകളുണ്ടെങ്കിൽ, എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന ഉമ്മമാരുണ്ടെങ്കിൽ, എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരുണ്ടെങ്കിൽ, ഇങ്ങനെ ചെയ്യുന്ന ഉമ്മമാരെ നിങ്ങൾ പോയി കൊണ്ടുവന്ന് പൊരുത്തപ്പെടിപ്പിച്ച് നിങ്ങൾ പൊന്നുപോലെ നോക്കണേ, പൊന്നുപോലെ നോക്കണം. ആ മുഖത്തേക്ക്, ആ ഉമ്മയുടെയും ഉപ്പയുടെയും മുഖത്തേക്ക് നല്ല സ്നേഹത്തോടെ നോക്കിയാൽ, ഉമ്മയുടെ മുഖത്തേക്ക് നല്ല സന്തോഷത്തോടെ നല്ല കാരുണ്യത്തോടെ നോക്കിയാൽ അവൻ ആയിരം ഹജ്ജ് ചെയ്ത പ്രതിഫലമുണ്ടെന്ന് ഒരു മഹാന്മാർ നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. അത്രക്കും പവിത്രതയാണ് മാതാപിതാക്കൾക്കുള്ളത്. അതുകൊണ്ട് ഈ മാസത്തിൽ നാം വിട്ടുനിൽക്കുന്ന, നമ്മൾ പിണങ്ങി നിൽക്കുന്ന നമ്മളെ സഹപാഠികൾ, നമ്മളെ കൂട്ടുകുടുംബങ്ങൾ, മാതാപിതാക്കൾ, അവരോ അവരെ പോയിക്കൊണ്ട് മാപ്പ് പറഞ്ഞ് നല്ല ബന്ധം പുലർത്തി ഇന്ന് മുതൽ ഇന്ന് മുതൽ ആരോടും ഞാൻ വെറുപ്പോ വിദ്വേഷമോ വെക്കരുതേ. ഈ റമദാൻ നമുക്ക് അനുകൂലമാകണം. ഇതിലൂടെ നമുക്ക് നമ്മളുടെ ജീവിതം നമുക്ക് ഖൈറിലാകണം, സന്തോഷത്തിലാകണം. അതെനിക്ക് ഈ കാര്യങ്ങളൊക്കെ എൻ്റെ പ്രിയപ്പെട്ട മുത്തുമുഅ്മിനീങ്ങൾ ജീവിതത്തിൽ കൊണ്ടുവരണമെന്ന് സൂചിപ്പിക്കുകയാണ്. പറഞ്ഞു മനസ്സിലായില്ലേ? മാതാപിതാക്കളെ നോക്കാനാ പറയണ, പൊന്നുപോലെ നോക്കണം. ആ ഉമ്മ എന്നുള്ള വിളി വിളിക്കാൻ എന്ത് സുന്ദരമാണ്, എന്ത് രസമാണ് ആ വാക്കിനുള്ളത് ഉമ്മ എന്ന വിളിക്ക്, അല്ലേ? ആ വിളക്ക് മാടം അണഞ്ഞു പോയാൽ, ആ ഉമ്മ എന്ന വിളക്ക് മാടം നമ്മളിൽ നിന്ന് അണഞ്ഞു പോയാൽ എന്ത് രസമാണ് നമുക്കുള്ളത് പൊന്നെ. എന്ത് രസമാണ് നമ്മളെ വീട്ടിൽ. പിന്നെ എന്തെങ്കിലും രസമുണ്ടോ?
എത്ര വയസ്സായാലും എത്ര പ്രായം ചെന്നതായാലും വീട്ടിൻ്റെ ഉള്ളിൽ കട്ടിലിൽ കിടന്ന് കിടക്കുന്ന ഉമ്മയാണ്, നിൽക്കാൻ വയ്യ, നടക്കാനും വയ്യ, ഒന്നിനും വയ്യാതെ കിടക്കുന്ന ഉമ്മയുണ്ട്. എന്നാലും നമ്മൾ പുറത്തു പോയി ഒന്ന് ഉമ്മ എന്ന് വിളിച്ചാൽ അത് എന്തൊരു രസമാണ്. അങ്ങനത്തെ ഉമ്മമാരെയാണ് നാം വൃദ്ധസദനങ്ങളിലേക്കും വയ്യോരങ്ങളിലേക്കൊക്കെ വലിച്ചെറിയപ്പെടുന്നത്. എത്ര പവിത്രതമായൊരു രണ്ട് ഇതളുകളാണ് ഉപ്പയും ഉമ്മയും. അവരെ വേദനിപ്പിച്ചാൽ അവരെ വേദനിപ്പിച്ചാൽ അവരെ വെറുപ്പിച്ചാൽ നമുക്ക് സ്വർഗം കിട്ടുകയില്ല. മാതാവിൻ്റെ കാൽ ചുവട്ടിലാണ് സ്വർഗമെന്ന് സയ്യിദുനാ വമുർഷിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അല്ലേ? അതുകൊണ്ട് ഈ റജബ് മാസം നമ്മൾ പിണങ്ങി നിൽക്കുന്നത് ആരൊക്കെയുണ്ടോ അവരുമായി മാപ്പ് പറഞ്ഞ് പൊരുത്തപ്പെടുക. പ്രത്യേകിച്ച് നമ്മളിൽ നിന്ന് കഴിഞ്ഞ ഇലക്ഷനിൽ ഒരുപാട് തെറിബ്യ തെറികൾ നമ്മൾ പറഞ്ഞിട്ടുണ്ട്, അസഭ്യങ്ങൾ നമ്മൾ പറഞ്ഞു പോയവരുണ്ട്. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട മൊത്ത മുഅ്മിനീങ്ങളായ എൻ്റെ പ്രിയപ്പെട്ടവരോട് സൂചിപ്പിക്കാനുള്ളത്, അവരോടൊക്കെ പോയി മാപ്പ് പറഞ്ഞ് നമ്മളെ ജീവിതം ഒന്ന് ഭാസുരമാക്കണം. അതായിരിക്കട്ടെ ഈ റജബിൻ്റെ ആദ്യമായിട്ടുള്ള സന്ദേശം നിങ്ങളോട് അറിയിക്കാനുള്ളത്. വിദ്വേഷങ്ങളും വെറുപ്പുകളും പിണക്കങ്ങളും മാറ്റി നിർത്തണം. നല്ല സന്തോഷത്തോടെ സ്നേഹത്തോടെ നാം എല്ലാവരും ജീവിക്കണം, ഒത്തൊരുമയോടെ ജീവിക്കണം. എന്ത് രസമാണ് ഒത്തൊരുമയോടെ ജീവിക്കുന്ന കുടുംബത്തെ കാണാൻ. പല വീടുകളിലും ഇന്ന് മാതാപിതാക്കൾ ഒറ്റയ്ക്കാണ് ജീവിക്കുന്നത്. പല പല മാതാപിതാക്കളെയും മക്കൾ നോക്കാറില്ല. എൻ്റെ പ്രിയപ്പെട്ട മുഅ്മിനേ, ചിന്തിക്കണം. നാമും അവരെ പോലെ പ്രായം ചെല്ലുന്നവരാണ്. നമ്മുടെ മക്കളും അതുപോലെ പീഡികയുടെ തിണ്ണയിലും വൃദ്ധസദനത്തിലും നമ്മളെ കൊണ്ടാക്കുന്ന അവസരം നീ ഒന്ന് ചിന്തിക്കണം. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട എൻ്റെ പ്രിയപ്പെട്ട മുത്തുമുഅ്മിനീങ്ങൾ ആ കാര്യത്തിൽ ഗൗരവത്തോടുകൂടെ നിങ്ങൾ ചിന്തിച്ച് കൈകാര്യം ചെയ്യണമെന്ന് ഓർമ്മപ്പെടുത്തുന്നു. എൻ്റെ പ്രിയപ്പെട്ട രണ്ട് രത്നങ്ങളായ മാതാപിതാക്കൾ, അവരെ നിങ്ങൾ സന്തോഷത്തോടെ നല്ല സ്നേഹത്തോടെ വളർത്തണം, നോക്കണം. നമ്മെ ചെറുപ്പത്തിൽ അത്രയും കഷ്ടപ്പെട്ട് വളർത്തിയവരാണ്. എത്ര തമ്മാടിയായി നടന്ന മോനായാലും ആ മോൻക്ക് എന്തെങ്കിലും പറ്റിയാൽ ആ ഉമ്മയുടെ മനസ്സ് വേദനിക്കും. അതാണ് ഉമ്മയുടെ പ്രത്യേകത. മനസ്സിലായോ? അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ റജബ് മാസത്തിൽ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ നല്ലവണ്ണം ചെയ്ത് മാതാപിതാക്കളെ കണ്ട് കൊടുന്ന് അവരെ പൊരുത്തപ്പെടിയിപ്പിച്ച് ആ റജബും ശഅബാനും റമദാനും നമുക്ക് നല്ലൊരു അനുകൂലമാക്കി നല്ലൊരു കൂട്ടുകാരനായി കൊണ്ടുപോകണം. ഇൻഷാ അല്ലാഹ് അതിനേക്ക് അല്ലാഹു തആല തൗഫീഖ് നൽകുമാറാവട്ടെ. അർഹമുർ റഹീമീനായ അല്ലാഹ്, ഞങ്ങളെ മജ്ലിസുകളൊക്കെ നീ കബൂലാക്കണേ റഹ്മാനേ. ഈ റജബിനെയും ശഅബാനിനെയും റമദാനിനെയും ഞങ്ങൾക്ക് അനുകൂലമാക്കണേ റഹ്മാനെ. ഇതിൽ ഞങ്ങൾക്ക് ബറക്കത്ത് നൽകണേ റഹ്മാനെ. റഹ്മാനായ അല്ലാഹുവേ, ഞങ്ങളെ ശരീരത്തിലുള്ള മ്ലേച്ഛമായ മോശമായ ചിന്തകളും പ്രവർത്തനങ്ങളുമൊക്കെ നീ ഞങ്ങളിൽ നിന്ന് എടുത്തു കളയണേ റഹ്മാനെ. പവിത്രമായ മാസങ്ങളെ വരവേൽക്കാൻ, പവിത്രമായ മാസങ്ങളെ വരവേൽക്കാൻ, അതിന് അനാദരവ് കാണിക്കാതിരിക്കാൻ ഞങ്ങളെ മനസ്സ് നല്ല മനസ്സാക്കി മാറ്റണേ റഹ്മാനേ. اللهم ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. آمين برحمتك يا أرحم الراحمين. والحمد لله رب العالمين.